SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദളിത് യുവാവിനെ വിവാഹം ചെയ്ത 19-കാരിയെ ചുട്ടുകൊന്നു. തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാനക്കൊല. ദളിത് യുവാവിനെ വിവാഹം ചെയ്ത 19-കാരിയെ പിതാവടക്കമുള്ള ബന്ധുക്കൾ ചേർന്ന് ചുട്ടുകൊന്നു. തഞ്ചാവൂർ സ്വദേശി നവീനിന്റെ ഭാര്യ ഐശ്വര്യയാണ് സ്വന്തം കുടുംബത്തിന്റെ ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഡിസംബർ 31-നായിരുന്നു നവീനും ഐശ്വര്യയും വീട്ടുകാരറിയാതെ തിരുപ്പൂരിൽ വെച്ച് വിവാഹിതരായത്. സ്കൂൾ പഠനകാലത്ത് സഹപാഠികളായിരുന്ന ഇരുവരും പ്രണയത്തിലായിരുന്നു. തിരുപ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സ് വിദ്യാർത്ഥിയാണ് നവീൻ. പഠനത്തോടൊപ്പം ഒരു വസ്ത്രനിർമ്മാണ കമ്പനിയിൽ ജോലി നോക്കുകയും ചെയ്തിരുന്നു. ഐശ്വര്യയുടെ വീട്ടിൽ കല്യാണാലോചനകൾ വന്നതോടെയായിരുന്നു ഇരുവരും വീട് വിട്ടിറങ്ങി വിവാഹം കഴിക്കാനും ഒരുമിച്ച് ജീവിക്കാനും തീരുമാനിച്ചത്. വിവാഹശേഷം തിരുപ്പൂർ വീരപാണ്ടിയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഐശ്വര്യയെ വീട്ടിലെത്തിച്ച ശേഷം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്ന് അയൽവാസികൾ പറയുന്നു. ഇതിനിടയിൽ ജനുവരി 2-ന് ഐശ്വര്യയുടെ പിതാവ് പെരുമാൾ മകളെ കാണാനില്ലെന്ന് കാണിച്ച് പല്ലടം പോലീസിൽ പരാതി നൽകി. ഇരുവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ശേഷം ബന്ധുക്കൾക്കൊപ്പം പോകാൻ ഐശ്വര്യയോട് പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. ഭർത്താവിനൊപ്പം പോകണമെന്ന് ഐശ്വര്യ വാശി പിടിച്ചെങ്കിലും പോലീസ് നിർബന്ധിച്ച് പിതാവിനൊപ്പം അയക്കുകയായിരുന്നുവെന്ന് നവീൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഐശ്വര്യ പൊള്ളലേറ്റ് മരിച്ചുവെന്ന വാർത്തയാണ് പിറ്റേ ദിവസം ഭർത്താവ് നവീനിനെ തേടിയെത്തിയത്. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഐശ്വര്യയുടെ പിതാവ് പെരുമാൾ ഉൾപ്പെടെ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഐശ്വര്യയെ വീട്ടിലെത്തിച്ച ശേഷം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്ന് അയൽവാസികൾ പറഞ്ഞതായി നവീൻ പറഞ്ഞു. താൻ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളായതിനാലാണ് ഐശ്വര്യയുടെ കുടുംബം വിവാഹം അംഗീകരിക്കാതിരുന്നതെന്നും നവീൻ വ്യക്തമാക്കി. മകളെ തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതികൾ സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.